अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ശുക്ലം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നശാന്തയേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിർദേവൈ സദാ പൂജിതാ സാമാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹ. ആദൗ പാണ്ഡവദാർത്തരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം മനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാത് ഭീഷ്മസുയോധനാദിധനം യതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ വർണ്ണിക്കേണ്ടത് ദ്രോണപർവ്വത ദ്രോണപർവ്വത്തിൽ പതിനാലാം ദിവസത്തെ യുദ്ധത്തെ യുദ്ധരംഗത്തെ പറ്റിയാണ്. അതിൽ പ്രധാനമായിട്ടും സാത്യകി, ശ്രീകൃഷ്ണ യാദവ വീരനായിട്ടുള്ള സാത്യകി ഇവിടെ പോരാട്ടത്തെ പറ്റിയാണ് വർണ്ണിക്കാനുള്ളത്. കാരണം അവസാനം നമ്മൾക്കറിയാം, ഈ പതിനെട്ട് അക്ഷൗഹിണി പടയിലും അവസാനം ബാക്കിയാവുന്ന എട്ട് പേരിൽ ഒരാൾ സാത്യകിയും സാത്യകിയാണ്. പോരാളികളിൽ വെച്ച് പാണ്ഡവപക്ഷത്ത് മറ്റ് പാണ്ഡവന്മാരും ശ്രീകൃഷ്ണ ഭഗവാനും സാത്യകിയും ഒക്കെയാണ്, യുയുത്സു ഇവരൊക്കെയാണ് പാണ്ഡവപക്ഷത്ത് ബാക്കിയാവുന്നത്, ജീവനോടെ ശേഷിക്കുന്നത്. അത്രയും പരാക്രമശാലിയായിരുന്നു സാത്യകി എന്ന യുദ്ധ യുദ്ധവീരൻ. പതിനാലാം ദിവസത്തെ യുദ്ധം അന്ന് സന്ധ്യക്ക് മുമ്പ് ജയദ്രഥനെ അർജുനനെ വധിക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ അഗ്നിയിൽ ചാടി മരിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് പരാജയം കാണുവാൻ കൗരവന്മാർ എല്ലാവരും വളരെ കഠിനമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. ജയദ്രഥനെ അവരെ പിന്നിലൊളിപ്പിച്ചുകൊണ്ട് നടുവിൽ നിർത്തിക്കൊണ്ട് കാണാൻ പറ്റാത്ത വിധമാക്കി മറ്റുള്ള കൗരവൻ പടയാളികൾ ദ്രോണർ, കർണൻ, ദുശാസനൻ, ദുര്യോധനൻ എന്നുള്ളവരെല്ലാവരും കൂടി പാണ്ഡവന്മാരോട് യുദ്ധം ചെയ്യുകയാണ് അർജുനനോട്. കാരണം അന്ന് വൈകുന്നേരത്തിനുള്ളിൽ ജയദ്രഥനെ വധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അർജുനൻ അഗ്നിയിൽ ചാടി മരിക്കും. അപ്പോൾ യുദ്ധത്തിൽ കൗരവന്മാർ ജയിക്കുന്നവർക്കറിയാം, പാണ്ഡവന്മാരെ പരാജയപ്പെടുത്താൻ കഴിയും, രാജ്യം തങ്ങൾക്ക് മാത്രം കിട്ടും. ഇങ്ങനെയുള്ള ഘോരമായ യുദ്ധമാണ് രാവിലെ മുതലുണ്ടായത്. കാരണം അർജുനനെ സംശപ്തകന്മാർ വന്ന് വെല്ലുവിളിക്കും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പരാജയപ്പെടുത്തി എന്നിലും ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്, ജയദ്രഥനെ കണ്ടുപിടിക്കുക, മറ്റുള്ളവരെല്ലാം പരാജയപ്പെടുത്തി മുന്നോട്ട് പോവുക. പക്ഷെ അവരങ്ങോട്ട് അടുക്കാൻ പോലും വിടാത്ത അവസ്ഥയായിരുന്നു. ആചാര്യനായ ദ്രോണൻ ഉണ്ട് തടഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടുക എന്നുള്ളൊരു ദൗത്യവും കൂടിയുണ്ട്. അർജുനൻ എവിടെയും മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ള ചാ അവർ ചാവേർ പടയാളികളായിട്ട് മുന്നോട്ട് വരും. പലരും യുദ്ധത്തിന് അദ്ദേഹത്തെ വന്ന് വെല്ലുവിളിക്കും. അന്ന് അങ്ങനെ ദ്രോണര്, ധൃഷ്ടദ്യുമ്നൻ ഇങ്ങനെയുള്ളവരോടൊക്കെ യുദ്ധം ചെയ്യേണ്ട ഒരു അവസരമാണ് വന്നത്. ശല്യരുണ്ടായിരുന്നു. പക്ഷേ ഇവരോടൊക്കെ അർജുനന് ഒഴിവായി പോകേണ്ട സമയത്ത് ഒഴിവായിട്ടും, അതായത് ആ ഒരിക്കൽ ദ്രോണൻ തന്നെ അർജുനെ വല്ലാതെ തടസ്സം സൃഷ്ടിച്ചപ്പോൾ ഞാൻ നിങ്ങൾ അങ്ങന്റെ ഗുരുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാണ്ട് ഒഴിഞ്ഞു പോയാണ് മുന്നോട്ട് ജയദ്രഥനെ തേടി പോന്നു. ഇങ്ങനെയൊക്കെ പോകുമ്പോഴും സമയം വൈകും. പിന്നീട് ഭീമരും ഭീമനും സാത്യകി ഇവരൊക്കെ കൂടിയാണ് രാജാവിനെ രക്ഷിക്കുക എന്നുള്ള ചുമതലയുണ്ട് ധൃഷ്ടദ്യുമ്നൻ. ഇവർക്കൊക്കെ യുധിഷ്ഠിരനെ ദ്രോണാചാര്യൻ പിടിച്ചു കെട്ടാതിരിക്കാനുള്ള ഒരു ദൗത്യമുണ്ട്. അതുപോലെ തന്നെ അർജുനനെ സഹായിക്കണം. അർജുനനെ യുദ്ധം ചെയ്യുന്നവരെ പോയിട്ട് അവരെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് അവരെ സഹായിച്ച് വഴി മുന്നോട്ടാക്കി കൊടുക്കണം. സാ ഈ ജയധരനെ കൊല്ലാനുള്ള ദൗത്യം വിജയിപ്പിക്കണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ്. പക്ഷേ യുധിഷ്ഠിരനും അർജുനനെ കാണാത്തത് കൊണ്ട് വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭീമ ആദ്യം ഭീമസേനനെ അയക്കുന്നു. എൻ്റെ സംരക്ഷണത്തിൽ വേ എന്നെ സംരക്ഷിക്കാൻ ഇവരെ മതി, നീ പോകുക, അർജുനെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് അങ്ങോട്ട് പറഞ്ഞേക്കുകയാണ്. അപ്പോൾ ധൃഷ്ടദ്യുമ്നനെ ഈ ഭാരമേൽപ്പിച്ച് അർജ യുധിഷ്ഠിരനെ സംരക്ഷിക്കുക എന്നുള്ള പണി ധൃഷ്ടദ്യുമ്നനെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഭീമസേനൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അദ്ദേഹവും അദ്ദേഹത്തോടും ഭീമസേ ദ്രോണാചാര്യ ഏറ്റുമുട്ടി. പക്ഷേ ദ്രോണനെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ അവസാനം ഭീമൻ്റെ വിവരം കിട്ടുന്നില്ല. എന്നിട്ടാണ് സാത്യകിയോട് ശ്രീ യുധിഷ്ഠിരൻ പറയുന്നത്, നീ പോട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് അങ്ങയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തിയതാണ്, സാരമില്ല, ധൃഷ്ടദ്യുമ്നൻ നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് ധൃഷ്ടദ്യുമ്നെ തന്നെ രാജാവിൻ്റെ കാവലേൽപ്പിച്ചിട്ടാണ് സാത്യകി മുന്നോട്ട് പോകുന്നത്. പോകുമ്പോൾ തന്നെ ആദ്യം ദ്രോണരോടാണ് ഏറ്റുമുട്ടുന്നത്. ദ്രോണരും സാത്യകിയും തമ്മിലുള്ള ഭയങ്കരമായ യുദ്ധമാണ് കഴിഞ്ഞത്. സാത്യകി എന്നിട്ടും പരാജയപ്പെടുന്നില്ല. കാരണം ദ്രോണരെ ഇവരും തമ്മിലുള്ള യുദ്ധം വളരെ ദേവന്മാർ പോലും നോക്കി നിൽക്കുന്ന ഇതായിരുന്നു. കാരണം ബ്രാഹ്മണനായ യജ്ഞവേദിയിൽ നിൽക്കേണ്ട ബ്രാഹ്മണനായ നീ യുദ്ധവേദിയിൽ വന്ന് നിൽക്കുന്ന താളപ്പിഴ നിന്നെ ഞാനിന്ന് ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ്, നീ കാരണമാണ് യുദ്ധം ദുര്യോധനൻ അഹങ്കരി അഹങ്കരിക്കുന്നത് എന്നൊക്കെ ദ്രോണരുടെ ഒരു ശകാരിച്ചുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അവസാനം ഇരുവരുടെയും കൊടിമരം തകർന്നൊടിഞ്ഞു. ഇരുവർക്കും മുറിവേറ്റു, രണ്ടുപേർക്കും, വയസ്സനായ ദ്രോണർക്കും അതുപോലെ സാത്യകിക്കും. കാരണം രണ്ടു ഭാഗത്തുള്ള സൈനികരും ഒരുപാട് പേര് മരിച്ചു. ഇങ്ങനെ സാത്യകി ദ്രോണന്റെ വില്ല് മുറിച്ചു, ദ്രോണൻ മറ്റൊരു വില്ലെടുത്തു, സാത്യകി അതും മുറിച്ചു. ഇങ്ങനെ തുടർച്ചയായി ഒമ്പത് വില്ലുകളാണ് മുറിക്കുന്നത്. പിന്നെ ശ്രീരാമൻ, കർത്തവീര്യൻ, ധനഞ്ജയൻ, ഭീഷ്മൻ തുടങ്ങിയവരുടെ നിലയിലുള്ള ഒരു യോദ്ധാവ് തന്നെയെന്ന് ദ്രോണൻ സാത്യകിയെപ്പറ്റി മനസ്സിൽ നിരൂപിച്ചു. ഏതായാലും ഇവനെ വിടില്ല, പോരാടാൻ അനുവദിക്കാൻ തീർച്ചയായും കൊല്ലണമെന്ന് പറഞ്ഞ ശേഷമാണ് ദ്രോണൻ ആഗ്നേയാസ്ത്രം സാത്യകിയുടെ നേരെ തൊടുത്തു. സാത്യകി ഉടൻ വരുണാസ്ത്രം കൊണ്ട് തന്നെ തടുത്തു. എങ്കിലും സാത്യകി ക്ഷീണിതനായിരുന്നു. ഇത് മനസ്സിലാക്കിയ ധർമ്മപുത്രൻ സാത്യകിയെ സഹായിക്കാൻ എല്ലാവരോടും ആജ്ഞാപിച്ചു. അങ്ങനെ പാണ്ഡവ സൈന്യങ്ങൾ മുഴുവനും കൂടി ദ്രോണരോട് ഏറ്റുമുട്ടി. കൗരവ സൈന്യങ്ങളും വെറുതെ നിന്നില്ല, അവരും ദ്വന്ദ്വയുദ്ധം അവസാനിച്ച അവ സങ്കട യുദ്ധ സങ്കല യുദ്ധമായി മാറി. സാത്യകി അപകടമൊന്നും കൂടാതെ ദ്രോണരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. വീണ്ടും സാത്യകി അർജുനെ തേടി പോവുകയാണ്.
അപ്പോൾ തന്നെ സാത്യകിയോട് സാത്യകി അർജുനൻ അതിരാവിലെ പോയതാണ്, ജയദ്രഥനെ വധിക്കാൻ അത്യുഗ്രമായ എതിർപ്പിനെ അവനെ നേരിടേണ്ടി വരും, സമയം കഴിഞ്ഞു. അതുകൊണ്ട് യുധിഷ്ഠിരൻ പറയുകയാണ് പോയി സഹായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോഴിതാ ഭഗവാന്റെ പാഞ്ചജന്യത്തിനെ മുഴക്കം മാത്രം കേൾക്കുന്നു. അർജുനൻ മരിക്കുകയോ തന്മൂലം ഭഗവാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തതാണോ എന്ന് പോലും ഞാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ്, കാരണം യുധിഷ്ഠിരൻ തൻ്റെ അനുജൻ്റെ പറ്റി വളരെ ഉത്കണ്ഠാകുലനാണ്. അങ്ങനെ സാത്യകി വീണ്ടും യുദ്ധരംഗത്തേക്ക് പോവുകയാണ്. അദ്ദേഹം തളർന്നിരിക്കുന്നു ദ്രോണരുമായിട്ടുള്ള യുദ്ധത്തിൽ. എങ്കിലും യുധിഷ്ഠിരൻ്റെ ഏതാജ്ഞയും ശിരസാവഹിക്കാൻ അദ്ദേഹം സന്നിധി രാജാവ് കാലത്ത് അർജുനനും കൃഷ്ണനും കൂടി ദ്രോണരിൽ നിന്ന് അങ്ങയെ രക്ഷിക്കാനുള്ള ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത് എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അത് സാരമില്ല, ഭീമനും ധൃഷ്ടദ്യുമ്നനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സാത്യകി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ സാത്യകി ഇവരൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. അങ്ങനെ അവസാനം പോയിട്ട് ഭൂരിശ്രവാവ് എന്ന കൗരവ പടയാളിയുടെ അടുത്തെത്തുന്നു. ഭൂരിശ്രവായിട്ട് വളരെയധികം യുദ്ധം ചെയ്യുകയാണ് രംഗമുണ്ട്. തളർന്നു കിടക്കുന്ന രാവിലെ ക്ഷീണിതനായ ഭൂരിശ്രവാവിനെ പരാജയപ്പെടുത്താൻ ഭൂരിശ്രവാവിനെ സാത്യകിയെ പരാജയപ്പെടുത്താനുള്ള ഒരു വഴിയാണ് വരുന്നത്. പെട്ടെന്നാണ് അർജുനന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഭൂരിശ്രവാവ് വാളും കൊണ്ട് സാത്യകിയുടെ തലവെട്ടാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അത് അർജുനൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും അർജുനൻ ഉടനെ അസ്ത്രമെയ്ത് ഭൂരിശ്രവാവിൻ്റെ കൈ വെട്ടിമാറ്റുന്നതുമൊക്കെ ഇവിടെ നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്, കാണാൻ പറ്റുന്നതാണ്. ആ അവസരത്തിൽ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ സാത്യകി വാളെടുത്തുകൊണ്ട് ഭൂരിശ്രവാവിനെ തലയിറക്കുന്നു. കാരണം ഭൂരിശ്രവാവ് എൻ്റെ ഞാൻ ഒരാളോട് യുദ്ധം ചെയ്യുമ്പോൾ എൻ്റെ മറ്റു മാർഗത്തിൽ കൂടി എന്നെ എൻ്റെ കൈമുറിച്ചു, അതിനാൽ ഞാൻ പട്ടിണി കിടന്ന് പ്രായോപവേശം ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോഴേക്കാണ് പെട്ടെന്ന് സാത്യകി അദ്ദേഹത്തിന് തലയറുത്തുകൊണ്ട് കൊല്ല ഭൂരിശ്രവാവിനെ പരാജയപ്പെടുത്തുന്നു. ഇങ്ങനെയുടെ സാത്യകിയുടെ പരാക്രമം പതിനാലാം ദിവസത്തെ യുദ്ധത്തിൽ വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും വളരെ വലുതാണ്. അർജുനൻ്റെയും അതുപോലെ അർജുനനും ഈ തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് സന്ധ്യാസമയത്ത് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായത്തോടു കൂടി സൂര്യബിംബം മറച്ചുകൊണ്ടാണ് ഇരുട്ട് തോന്നിച്ചിട്ടാണ് പരാജയ ജയദ്രഥനെ വധിക്കുന്നത്. ജയദ്രഥൻ്റെ തല ഭൂമിയിൽ വീഴാതെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പിതാവിൻ്റെ മടിയിലെത്തിക്കുന്നതുമൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായം കൊണ്ട് മാത്രമാണ്. നമ്മൾക്കിവിടെ മനസ്സിലാക്കാം, ഭഗവാൻ മാത്രമാണ് ഇവരുടെ ഭഗവാന്റെ സഹായം കൊണ്ട് മാത്രമാണ് പാണ്ഡവന്മാർക്ക് ഈ യുദ്ധം വിജയിക്കാൻ കഴിഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ കഥ കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.